Hello guys, welcome back to House of Football. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഫുൾ ബാക്സിനെ പറ്റിയാണ്. ഈ വീഡിയോ തുടങ്ങുമ്പോൾ എനിക്ക് സ്മരിക്കേണ്ട ഏറ്റവും വലിയൊരാളുണ്ട്, ടാക്ടിക്കൽ കിങ് എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്ന, ടാക്ടിക്കൽ ഗുരു എന്ന് ഞാൻ കണക്കാക്കുന്ന പെപ് ഗ്വാർഡിയോള. അദ്ദേഹത്തിൻ്റെ റെഫറൻസ് വെച്ചിട്ടാണ് ഫുൾ ബാക്സിൻ്റെ എവല്യൂഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം പെപ് ഗ്വാർഡിയോള എത്രത്തോളം റെവല്യൂഷനൈസ് ചെയ്തിട്ടുണ്ട് ഫുട്ബോളിനെ പറ്റിയെന്ന്. ആ റെവല്യൂഷനൈസേഷൻ്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായൊരു റോളാണ് ഫുൾ ബാക്ക് റോൾ. ഇപ്പോഴത്തെ കളി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഫുൾ ബാക്സ് ഒന്നും പഴയതുപോലെയല്ല കളിക്കുന്നത്. എല്ലാവർക്കും പുതിയ റോളുണ്ട്, പഴയതുപോലെ എല്ലാവരും ഓവർലാപ്പ് ചെയ്യുന്നില്ല, എല്ലാവരും ഇൻവേർട്ട് ചെയ്ത് തുടങ്ങുന്നു. ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടായി തുടങ്ങിയത്, എന്തുകൊണ്ടാണ് ഇപ്പോൾ കളിക്കുന്ന രീതിയിലേക്ക് പല ടീമുകളും എത്തിയത് എന്നുള്ളൊരു ചെറിയൊരു വിശകലനമാണിത്. പെപ് ഗ്വാർഡിയോളയുടെ ആദ്യത്തെ ടീം നോക്കിക്കഴിഞ്ഞാൽ ബാഴ്സലോണ കളിച്ചുകൊണ്ടിരുന്നത് വളരെ ട്രഡീഷണൽ ഫുൾ ബാക്ക് രീതിയിലായിരുന്നു. അവർക്ക് ഓവർലാപ്പിംഗ് ഫുൾ ബാക്സ് ആയിരുന്നു. അതിൻ്റെ മെയിൻ ഒരു വക്താവ് എന്നുള്ള രീതിയിൽ നമ്മൾക്കെല്ലാവർക്കും വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ് Dani Alves. He was one of the best overlapping full backs. Dani ആൽവസിൻ്റെ കളി പലതും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓവർലാപ്പ് ചെയ്ത് ഇഷ്ടംപോലെ റൺ ഇടുന്ന കാണാം. എക്സ്ട്രാ ഒരു മാൻ അറ്റാക്കിൽ എപ്പോഴും ക്രിയേറ്റ് ചെയ്ത് നമുക്ക് പല കളിയിലും എടുത്ത് നോക്കിയാൽ കാണാം. പക്ഷേ പെപ് ഗ്വാർഡിയോള ജർമ്മനിയിലേക്ക് വന്നപ്പോൾ ജർമ്മനിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ ട്രാൻസിഷൻ ഫുട്ബോളാണ്. വളരെ പെട്ടെന്ന് തന്നെ ട്രാൻസിഷനിലേക്ക് സ്വിച്ച് ചെയ്യാൻ അവിടുത്തെ പല ടീംസിനും പറ്റും. അപ്പോൾ ഫുൾ ബാക്സ് ഒരുപാട് ഓവർലാപ്പ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക, വിങ്സിൽ സ്പേസ് ഓപ്പൺ ആവും. ഇപ്പോൾ രണ്ട് സെൻറ്റർ ബാക്കിനെ കൊണ്ട് അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല, ഇത്രയും വലിയ സ്പേസ്. അപ്പോൾ ഫുൾ ബാക്ക് രണ്ട് സൈഡിൽ നിന്ന് ഓവർലാപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊരു ട്രാൻസിഷൻ വരുമ്പോൾ പല സമയത്തും ബയൺ മ്യൂണിക്ക് സഫർ ചെയ്യും. ഇതുകൊണ്ടാണ് പെപ് ഗ്വാർഡിയോള ഒരു ഇൻവേർട്ടിംഗ് ഫുൾ ബാക്ക് സിസ്റ്റത്തിലേക്ക് ബയണിനെ മാറ്റിയത്. അപ്പോൾ ഫുൾ ബാക്സിനെ അപ്പോൾ റിട്രീവ് ചെയ്യാനുള്ള സ്പേസ് കുറവ് മതി. എന്ന് വെച്ചാൽ അടുത്ത ബോക്സിൽ നിന്ന് ഇപ്പുറത്തെ ബോക്സിലേക്ക് ഓടുന്നതിനേക്കാളും നല്ലത് മിഡ്ഫീൽഡിൽ നിന്ന് സ്വന്തം ബോക്സിലേക്ക് തിരിച്ചോടുന്നതാണ്. ഡിസ്റ്റൻസ് കുറച്ച് കവർ ചെയ്താൽ മതിയല്ലോ. അവിടെ ഇൻവേർട്ട് ചെയ്ത ഫുൾ ബാക്സ് ആയിരുന്നു Philipp Lahm and David Alaba. ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ആൾ ഫിലിപ്പ് ലാമാണ്. He's was a legend. Philipp ലാമിന് ഇത്രയധികം ഓൺ the ball capability ഉണ്ടെന്ന് കാണിച്ചെന്ന മാനേജറാണ് പെപ് ഗ്വാർഡിയോള. ഫിലിപ്പ് ലാം അല്ലെങ്കിൽ ഒരു നോർമൽ റൈറ്റ് ബാക്കായിട്ട് കരിയർ അവസാനിപ്പിക്കേണ്ടുന്ന പ്ലെയറിൽ നിന്നും വളരെയധികം വേഴ്സറ്റാലിറ്റി, വളരെയധികം ക്രിയേറ്റിവിറ്റി ഉണ്ടെന്ന് കാണിച്ചെന്ന ഒരു മാനേജറാണ് ഗ്വാർഡിയോള. ഇവിടെയാണ് പ്ലെയർ പ്രൊഫൈലിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ നമ്മൾ കാണുന്നത്. ഒരു പ്ലെയറിന് എന്തൊക്കെ കഴിവുണ്ടെന്ന് അത് മാക്സിമം എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാനേജർ വന്നാലേ നമുക്കറിയുള്ളൂ. ഇപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയാണ് ജോഷുവ കിമ്മിക് കളിക്കുന്നത് കൊണ്ട്. He's also very versatile footballer, ഭയങ്കര ടെക്നിക്കുള്ളൊരു പ്ലെയറാണ്. ഇപ്പോൾ പലരും എന്താ ഒരു നമ്പർ 8 ആയിട്ടും റൈറ്റ് ബാക്ക് ആയിട്ടും എവിടെ കളിക്കാൻ പറഞ്ഞാൽ ഹീസ് ഹാപ്പി ടു പ്ലേ. പക്ഷേ പെപ് ഗ്വാർഡിയോള ഫേസ് ചെയ്ത മറ്റൊരു ചലഞ്ചാണ് when he came to Manchester City. ആ സമയത്തുണ്ടായിരുന്ന ഫുൾ ബാക്സാണ് സാബലേറ്റ ആൻഡ് ഗയൽ ക്ലിഷി. ഇവർക്ക് രണ്ടുപേർക്കും ഓൺ the ball ability വളരെ കുറവാണ്. ഇവർ ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് കളിക്കുന്ന ഫുൾ ബാക്സ് ആണ്. ക്ലീഷി ആയാലും സാബലേറ്റ ആയാലും ഓവർലാപ്പിംഗ് റൺസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, ക്രോസസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അറ്റാക്കിങ്ങിൽ അവർക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്നത് ഡീപ്പ് ക്രോസസ് ആയിരുന്നു. ആദ്യത്തെ കുറേ കളിയിൽ ബയണിലെ ടാക്ടിക്സ് മാഞ്ചസ്റ്റർ സിറ്റിയിൽ യൂസ് ചെയ്യാൻ ഗ്വാർഡിയോളയ്ക്ക് സാധിച്ചിരുന്നില്ല. അത് കഴിഞ്ഞ് ഒരു ലോഡ് ഫുൾ ബാക്സിനെ അദ്ദേഹം വാങ്ങിച്ചു. അതിനകത്ത് എടുത്തു പറയാൻ പല പേരുകളുണ്ട്. ഒന്നാണ് Zinchenko, Kyle Walker, Joao Cancelo, Danilo, Benjamin Mendy, അങ്ങനെ ഒരുപാട് ഫുൾ ബാക്സ് വരുന്നുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും അദ്ദേഹം യൂസ് ചെയ്തത്, വളരെ നന്നായി യൂസ് ചെയ്തത് സിഞ്ചങ്കോയും കൈൽ വാക്കറുമാണ്. സിഞ്ചങ്കോ വന്ന് കളിച്ചു തുടങ്ങിയപ്പോഴാണ് പ്രോപ്പർലി എല്ലാവരും അറിഞ്ഞത് എങ്ങനെയാണ് ഇൻവേർട്ടിംഗ് ഫുൾ ബാക്ക് കളിക്കേണ്ടതെന്നുള്ളത്. He was absolutely amazing to watch on the ball. അത്ര വലിയ ഡിഫെൻസീവ് കേപ്പബിലിറ്റീസ് ഉള്ള പ്ലെയർ അല്ല, പക്ഷേ ഇൻവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ പോകുമെന്ന് പറയാൻ പറ്റില്ല, മാർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഒരു revolution തുടങ്ങുന്നത് ഈ റോളിൽ നിന്നാണ്. സിഞ്ചങ്കോ ഇൻവേർട്ട് ചെയ്ത് തുടങ്ങി, കൈൽ വാക്കർ ഇൻവേർട്ട് ചെയ്ത് തുടങ്ങി. പക്ഷേ ഇവിടെ ഫേസ് ചെയ്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ കൈൽ വാക്കറിനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കൈൽ വാക്കർ ചിലപ്പോൾ ഇത്തിരി സ്ലോപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, ഒരുപാട് ബോൾ ലൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്തു, സിഞ്ചങ്കോനെ മാത്രം ഇൻവേർട്ട് ചെയ്തു, കൈൽ വാക്കറിനെ ഒരു ബാക്ക് ത്രീ ഫോർമാറ്റിലേക്ക് ടക്കിൻ ചെയ്തു. എന്ന് വെച്ചാൽ ഒരു റൈറ്റ് സൈഡ് സെൻറ്റർ ബാക്ക് എന്നുള്ള രീതിയിലേക്ക് കുറച്ചുകൂടി അഡാപ്റ്റ് ചെയ്യിപ്പിച്ചു. ഈ കളി മാഞ്ചസ്റ്റർ സിറ്റി കുറേ നാൾ കളിച്ചു ആൻഡ് അവരുടെ സക്സസ് നമുക്കതിനകത്ത് കണ്ടതുമാണ്. ഇതേ ഫോർമാറ്റ് തന്നെയാണ് ആഴ്സണൽ കോപ്പി അടിച്ചത്. ആർട്ടേറ്റ വന്നിട്ട് എന്താ ചെയ്തത്? ആർട്ടേറ്റ ടീമിനെ റിഫോം ചെയ്യുന്ന സമയത്ത് ആദ്യം മേടിച്ച രണ്ട് പ്ലേയേഴ്സാണ് സിഞ്ചങ്കോ ആൻഡ് ഗബ്രിയേൽ ഹേസൂസ്. സിഞ്ചങ്കോനെ മേടിച്ചിട്ട് ആർട്ടേറ്റ സിറ്റിയിൽ കളിപ്പിക്കുന്ന അതേ രീതിയിൽ തന്നെ ഇവിടെ കളിപ്പിച്ചു and they had their own success. പക്ഷേ പെപ് ഗ്വാർഡിയോളയ്ക്ക് അവിടെ കൈൽ വാക്കർ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആഴ്സണലിൽ ഒരാളുണ്ടായിരുന്നില്ല അങ്ങനെ കളിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആർട്ടേറ്റ എന്താ ചെയ്തത്? ആർട്ടേറ്റ ആദ്യം ചെയ്തത് ബെൻ വൈറ്റിനെ മേടിച്ചു. ബെൻ വൈറ്റിനെ മേടിച്ച് സെൻറ്റർ ബാക്ക് കളിപ്പിച്ചു. ബെൻ വൈറ്റിനെ മേടിച്ച് സെൻറ്റർ ബാക്ക് കളിപ്പിച്ച് എല്ലാവരും വിചാരിച്ചു ബോൾ പ്ലേയിങ് സെൻറ്റർ ബാക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് മേടിച്ചതെന്ന്. പക്ഷേ അല്ല, ആയിരുന്നില്ല. ആർട്ടേറ്റയ്ക്ക് അറിയായിരുന്നു സെയിൻറ്റ് എറ്റിയനിൽ നിന്ന് സലീബ വരുന്നുണ്ട്, അടുത്ത സീസൺ സലീബ സെൻറ്റർ ബാക്ക് കളിക്കും. അപ്പോൾ വൈറ്റിനെ റൈറ്റ് ബാക്ക് റോളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നത് ആർട്ടേറ്റ നേരത്തെ കണ്ടിട്ടുണ്ട്. അടുത്ത സീസൺ മുതൽ സലീബ സെൻറ്റർ ബാക്കായി, വൈറ്റ് റൈറ്റ് ബാക്കായി. പക്ഷേ വൈറ്റ് അവിടെ കളിക്കുമ്പോഴും ആർക്കും വലിയൊരു ഡിസ്കംഫോർട്ടോ ഒരു ഫീലിംഗും ഉണ്ടായിരുന്നില്ല. White was happily playing there because ബ്രൈറ്റണിനകത്ത് white similar റോളാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഈവൻ സെൻറ്റർ മിഡായിട്ട് കളിച്ചിട്ടുണ്ട്. ലിവർപൂൾ ഇതേ സമയത്ത് അവരുടെ അക്കാഡമി പ്രൊഡക്റ്റായ ട്രെൻഡ് അലക്സാണ്ടർ ആർണോൾഡിനെ വാർത്തെടുക്കുകയായിരുന്നു. And he was absolutely amazing on the ball. Deep line crosses, എന്ത് you name it, എന്ത് ടൈപ്പ് ഓഫ് പാസ് ട്രെൻഡിൻ്റെ അടുത്ത് പറഞ്ഞോ ട്രെൻഡ് തരും. നമ്മൾ സ്കോർ ഹീറോ കളിക്കുന്ന പോലെയാണ് ട്രെൻഡിനെ കൊണ്ട് കളിപ്പിക്കുന്നത്. എങ്ങനെ കൈകൊണ്ട് കാണിച്ചാലും ട്രെൻഡ് അതേപോലെ ബോൾ ഇടും. അങ്ങനെ പല ടീമും ഫുൾ ബാക്സിനെ വെച്ച് റെവല്യൂഷനൈസ് ചെയ്തു. ഇപ്പോൾ ഫുൾ ബാക്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഡിഫെൻസീവ് എബിലിറ്റീസ് മാത്രം പോരാ. ഇപ്പം IT എംപ്ലോയീസിൻ്റെ അടുത്ത് പറയില്ലേ, AI വന്നതോടെ അവരുടെ പലരുടെയും ജോലി പോകുമെന്ന് പറയുന്ന പോലെ ഇൻവേർട്ടിംഗ് ഫുൾ ബാക്സ് വന്നതുകൊണ്ട് ട്രഡീഷണൽ ഫുൾ ബാക്സിൻ്റെ ജോലി പോയി എന്നുള്ള അവസ്ഥയായി. ഇപ്പോൾ നിങ്ങളുടെ റെസ്യൂമി ഒരു ടീമിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഫുൾ ബാക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ക്വാളിറ്റി ഉണ്ടെന്ന് വളരെ നന്നായി ലിസ്റ്റ് ചെയ്യണം. നന്നായി പാസിംഗ് ക്വാളിറ്റി വേണം. ബേസിക്കലി ടാക്കിൾ എന്ന് ഓർ ഇൻ്റർസെപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡിഫൻഡറിൻ്റെ അടുത്ത ആക്ഷൻ is very important. ഒരു സക്സസ്ഫുൾ പാസ്, ഒരു സക്സസ്ഫുൾ ഡ്രിബിൾ, അല്ലെങ്കിൽ ഒരു സക്സസ്ഫുൾ ടേക്ക് ഓൺ, എന്തെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ഫുൾ ബാക്കിൻ്റെ റോള് ഇപ്പോൾ വരുന്ന കാലത്ത് വളരെയധികം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ബേസിക്കലി ഇപ്പോൾ ഒരു ഫുൾ ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you should be a number 8 as well. കാരണം ബോൾ നന്നായി പ്ലേ ചെയ്യാൻ പറ്റണം, ബോൾ ക്യാരി ചെയ്യാൻ പറ്റണം, പ്രസ് റെസിസ്റ്റൻ്റ് ആയിരിക്കണം, എന്നാലാണ് ഇൻവേർട്ട് ചെയ്ത് കളിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ പല ടീമും കണ്ടിട്ടുണ്ട് നമ്പർ 8നെ റൈറ്റ് ബാക്കായിട്ടാണ് കളിപ്പിക്കുന്നത്, ലെഫ്റ്റ് ബാക്കായിട്ട് കളിപ്പിക്കുന്നത്. ഇപ്പോൾ വാൽവറുടെ ഒരു വലിയ എക്സാമ്പിളാണ് ഇതിനകത്ത്. ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ കുറേ കളികളിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വാൽവെർഡെ റൈറ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആർക്കും ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തിട്ടില്ല. Because he's an all ഒരു റൈറ്റ് മിഡ് കളിച്ചുകൊണ്ടിരുന്ന പ്ലെയറാണ്, സെൻട്രൽ മിഡ് കളിച്ച പ്ലെയറാണ്. റൈറ്റ് ബാക്കിൽ ഈസി ആയിട്ട് കളിക്കാൻ പറ്റും. ഇപ്പോൾ കൈസൈഡോ കഴിഞ്ഞ സീസണിൽ ചെൽസിയിൽ ചില കളി റൈറ്റ് ബാക്ക് കളിച്ചിട്ടുണ്ട്, and he was very comfortable there. Trent is basically midfielder, but he's playing in a right back position എന്ന് പറഞ്ഞ പോലെ പല പ്ലേയേഴ്സിനും അത് ഭയങ്കര അഡാപ്റ്റ് ചെയ്യാൻ ഇപ്പോൾ എളുപ്പമായി. ഇപ്പോൾ സോബോസലായി റൈറ്റ് ബാക്ക് ഇപ്പോൾ കളിക്കുന്നുണ്ട്, നമുക്ക് ആർക്കൊരു ഡിസ്കംഫോർട്ട് ഫീൽ ചെയ്യുന്നില്ല. Because full ബാക്കിൻ്റെ റോളും നമ്പർ 8-ൻ്റെ റോളും സിമിലർ ആയിക്കൊണ്ടിരിക്കുകയാണ് ഫുട്ബോളിൽ. അതൊരു ബേസിക്കലി ഒരു സിമ്പിൾ ടാക്ടിക്കൽ സ്വിച്ചായി മാറി. പണ്ടൊക്കെ അത് വലിയൊരു ടാക്ടിക്കൽ ബ്രില്യൻസ് ആയിട്ട് കാണുമ്പോൾ ഇപ്പം now it is common sense. Number 8-ന് right ബാക്കായിട്ട് കളിക്കാം, ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കാം. അത് സ്ട്രോങ് ഫുട്ട് ഏതാണെന്നനുസരിച്ച് നമുക്കത് അങ്ങനെ അഡാപ്റ്റ് ചെയ്യാം. ഇതുകൊണ്ട് പ്രശ്നം സംഭവിക്കുന്ന വേറെ കുറച്ച് സാധനങ്ങളുണ്ട്. അതിലൊന്നാണ് ഫുട്ബോളിൽ അന്യം നിന്ന് പോകുന്നൊരു കലാരൂപമാണ് ക്രോസസ്. ഇനി വരുന്ന കളികളിൽ ക്രോസസിൻ്റെ എണ്ണം കുറയും. ഇപ്പം തന്നെ കുറഞ്ഞു. പണ്ടത്തെ പോലെ ഓവർലാപ്പിംഗ് ഫുട് ബാക്സ് ക്രോസസ് ഇടുന്ന കാലമല്ല ഇപ്പോൾ. ഇപ്പോൾ ഓവർലാപ്പ് ചെയ്താൽ പോലും പ്ലേയേഴ്സ് കൂടുതൽ കട്ട് ബാക്ക് ചെയ്യാൻ തുടങ്ങി, അഥവാ ഒരു ഗ്രൗണ്ടഡ് ക്രോസസ് ആവാൻ തുടങ്ങി. ചെറിയ ചെറിയ ക്രോസാണ് ഇപ്പോൾ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. അതിന് വലിയൊരു റീസൺ ഉണ്ട്. ക്രോസസ് എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ ആക്ഷൻ, ഒരു ഫുട്ബോളിംഗ് ആക്ഷൻ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ക്രിയേറ്റ് ആവുന്ന ആക്ഷൻ എന്താണ്? പലപ്പോഴും ക്രിയേറ്റ് ചെയ്യുന്നത് ഒപ്പോസിഷൻ്റെ ക്ലിയറൻസ്, അതല്ലെങ്കിൽ ഒപ്പോസിഷനോ ട്രാൻസിഷൻ്റെ ചാൻസ് ആണ്. ഇതിപ്പോൾ ഞാൻ പറയുന്നതല്ല, നമ്മൾ ഡാറ്റ പലതും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. What's the outcome of a cross എന്ന് പറഞ്ഞാൽ പലപ്പോഴും അതൊരു ട്രാൻസിഷനിലേക്കാണ് എത്തിച്ചേരാറ്. ഇപ്പോൾ 2002-2023 സീസണിലാണ് ക്രോസസ് വളരെയധികം കുറഞ്ഞത് കണ്ടത്. ഇപ്പം നിങ്ങൾ പല സ്റ്റാറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും അതിനകത്ത് പല ടീമുകളുടെയും സക്സസ്ഫുൾ ക്രോസസ് എന്നൊക്കെ പറയുന്നത് 20-22% എന്ന് വെച്ചാൽ വളരെയധികം കുറഞ്ഞു. പക്ഷേ അതേസമയം well rehearsed crosses, well rehearsed set pieces ഇതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബേസിക്കലി ഇതെന്താണ് സജസ്റ്റ് ചെയ്യുന്നത്? എല്ലാ ടീമിലും വലിയ പൂൾ ഓഫ് ടാലൻറ്റ് വന്നു. ഇപ്പോൾ ഫുൾ ബാക്സിൻ്റെ ഒരു എവല്യൂഷനും കൊണ്ട് എല്ലാ ടീമും ഭയങ്കര ടെക്നിക്കലി ഏബിളായി. എല്ലാ ടീമിനും ഭയങ്കര കോമ്പാക്ട്നെസ് വന്നു, ഭയങ്കര സ്റ്റെബിലിറ്റി വന്നു, സ്ട്രക്ചറലി ഭയങ്കര അവയർനെസ് വന്നു. ഇപ്പോൾ ടോപ്പ് 6 ടീമിൽ എല്ലായിടത്തും നോക്കിയാൽ ഭയങ്കര സ്ട്രക്ചറലി അവെയറാണ് എല്ലാവരും. എല്ലാവർക്കും അറിയാം ആരൊക്കെ ഇൻവേർട്ട് ചെയ്യുന്നത്, അവരുടെ structure out of the position on the ball എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി ബേസിക്കലി സംഭവിക്കാൻ പോകുന്നത് ഫുട്ബോളിൽ അടുത്തൊരു സ്റ്റെപ്പായിട്ട് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രോസസിൻ്റെ എണ്ണം കുറഞ്ഞു, ടീംസ് കുറച്ചുകൂടി കോമ്പാക്റ്റ് ആയി, അവരുടെ ഡിഫെൻസീവ് സ്റ്റെബിലിറ്റി കൂടും. ഇപ്പം നമ്മൾ നിൽക്കുന്നത് അറ്റാക്കിംഗ് ഫുട്ബോളിൻ്റെ പീക്കിലാണ്. ഇതിൽ കൂടുതൽ ഇനി അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, especially in Premier League if you look at it. കാരണം പൂൾ ഓഫ് ടാലൻറ്റ് അത്ര വലുതാണ്, എല്ലാവർക്കും ഭയങ്കര ടെക്നിക്കൽ എബിലിറ്റി. ടോപ്പ് 6 ടീമിനെ എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ടീം എടുത്താൽ പോലും അതിനകത്ത് ഒന്നോ രണ്ടോ പ്ലെയർ വളരെയധികം ക്വാളിറ്റി ഉള്ളതും ഈ ടോപ്പ് 6 ടീമിൽ ഏതെങ്കിലും ടീമിൽ സ്റ്റാർട്ടിംഗ് ലെവലിലും കയറാൻ പറ്റുന്ന പ്ലെയേഴ്സാണ്. അപ്പോൾ പ്രീമിയർ ലീഗിൽ അത്രയും വലിയൊരു, ഓഫ് കോഴ്സ് അവർക്ക് അതിനുള്ള പൈസ ഉണ്ട് സ്പെൻഡ് ചെയ്യാനുള്ളത്, അതുകൊണ്ടാണ് അവർക്ക് അത്രയും ടെക്നിക്കൽ എബിലിറ്റി ഉള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ പറ്റുന്നത്, ട്രെയിൻ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഔട്ട്കം എന്താണ്? കുറച്ച് വർഷങ്ങൾക്ക് കഴിഞ്ഞ ശേഷം ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫുട്ബോളിലെ ചാൻസസ് ക്രിയേഷൻ വളരെ കുറയും.
ഗോൾസിൻ്റെ എണ്ണങ്ങൾ കുറയും. എല്ലാവരും ഡിഫെൻസീവ്ലി ഭയങ്കര സ്റ്റേബിൾ ആവാൻ നോക്കും. അപ്പോൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ഇനി വരാൻ പോകുന്ന സെറ്റ് പീസസ്, ലോങ് ത്രോസ്, ഇതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് ഇനി വളരെയധികം വർദ്ധിക്കും. ഇപ്പോൾ നമ്മൾ പല കളികളിലും XG കുറവ് കാണാറുണ്ട്. ഇപ്പോൾ 2 സീസൺ മുന്നേ എമിറേറ്റ്സിൽ നടന്ന ആഴ്സണൽ വേഴ്സസ് മാഞ്ചസ്റ്റർ സിറ്റി കളി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് 1-0 ആഴ്സണൽ ജയിച്ച കളി, എല്ലാവരും വളരെ ബോറിംഗ് ആയിട്ടെന്ന് പറഞ്ഞ കളി, പക്ഷേ അതിനകത്ത് ഭയങ്കര ഡിഫൻസീവ് സ്റ്റെബിലിറ്റി ആയിരുന്നു രണ്ട് ടീമും കാഴ്ചവെച്ചത്. ഈ റീസെൻ്റ്ലി നടന്ന ആഴ്സണൽ വേഴ്സസ് ലിവർപൂൾ കളിയാണെങ്കിലും XG വളരെ കുറവായിരുന്നു, പക്ഷേ രണ്ട് ടീമും ഡിഫെൻസീവ്ലി വളരെ കോമ്പാക്റ്റ് ആയിരുന്നു. XG കുറയുമ്പോൾ ബേസിക്കലി സംഭവിക്കുന്നതാണ്, ഡിഫെൻസീവ്ലി കോമ്പാക്ട്നെസ് കൂടുമ്പോഴാണ് XG കുറയുന്നത്. അപ്പോൾ ബേസിക്കലി ഈ രണ്ട് നല്ല ടീംസും വന്നിട്ടും XG ഇത്രയും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള എനിക്ക് എൻ്റെ ഒരു അർത്ഥം എല്ലാവരും കോമ്പാക്ട്നെസ്സിലേക്ക് പോയി സ്ട്രക്ചർ സ്റ്റെബിലിറ്റി നോക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ എല്ലാ ടീമും ഇതേ ഒരു ലെവലിലേക്ക് വരും. ഫുട്ബോളിൽ ഗോളിൻ്റെ എണ്ണം കുറയാൻ ചാൻസ് ഉണ്ട്, ചാൻസസ് ക്രിയേഷൻ്റെ എണ്ണം കുറയാൻ ചാൻസ് ഉണ്ട്. ഇനി നിങ്ങൾ ഫുട്ബോൾ എൻജോയ് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ കളികൾ എൻജോയ് ചെയ്ത് തുടങ്ങണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പിള്ളേർ, അടുത്ത കാലത്തെ പിള്ളേർ നമ്മുടെ അടുത്ത് നോക്കി പറയും നിങ്ങൾ തന്തവേ പറയുന്നു. എന്ത് ടൈപ്പ് കളികളാണെങ്കിലും, ഇപ്പോൾ ഗോൾസ് കുറഞ്ഞ കളികളാണെങ്കിലും ഗോൾസ് കൂടിയ കളികളാണെങ്കിലും നിങ്ങളത് എടുത്ത് എക്സാമിൻ ചെയ്യുക, എന്തുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിക്കുന്നതെന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റും. ഇപ്പം ഒരു കളിയിൽ ഗോൾസ് അടിച്ചാൽ മാത്രമേ എൻജോയ് ചെയ്യൂ എന്നുള്ള പറയുന്നത് ഒരു തരം വാശിയായി മാറും ഭാവിയിൽ. ഞാൻ പറയുന്നത് വളരെയധികം ഗോൾസ് കുറയുന്നതല്ല, പക്ഷേ ഗോൾസിൻ്റെ എണ്ണം കമ്പാരിറ്റീവ്ലി കുറയും. Because defensive structures ഇനി കൂടാൻ പോവുകയാണ്, ഓർ സ്റ്റെബിലിറ്റി ഇനി കൂടാൻ പോവുകയാണ്.